ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ഗുരുവായൂർ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഗുരുവായൂർ പോവാണ് കേട്ടോ. ഗുരുവായൂർ എത്താറായി. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അവിടെ ആനയെ കണ്ടു. അപ്പോൾ കുറച്ച് നേരം അവിടെ നോക്കി നിന്നു. സാറ്റർഡേ ഈവനിങ്ങിലാണ് ഞങ്ങൾ പോയത്. നല്ല തിരക്കായിരുന്നു. ചെരുപ്പും ഫോണൊക്കെ ക്ലോക്ക് റൂമിൽ കൊടുക്കാൻ പോവാണ്. ഇനി അടുത്തത് ക്യൂ നിൽക്കാൻ പോവാണ്. 9:30-ക്ക് നട അടയ്ക്കും. അതിന്റെ മുന്നുള്ള ക്യൂവിലാണ് ഞങ്ങൾ കയറുന്നത്. 9:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഉള്ളിൽ തൊഴുതിട്ടൊക്കെ പുറത്തിറങ്ങി. ഫോണും ബാഗൊക്കെ വാങ്ങിച്ചു. ഇനി ഭഗവാന്റെ ഒരു മോതിരം വാങ്ങണം. അതിനുശേഷം ഞങ്ങൾ ഗണപതി ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് തൊഴുതു. ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഞാൻ നെയ് റോസ്റ്റാണ് കഴിച്ചത്. ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പോണ വഴിക്ക് കുന്നംകുളത്ത് നേർച്ച നടക്കുന്നുണ്ട്. ശരി, അമ്പലത്തിന്റെ പുറത്ത് ഞങ്ങൾ തൊഴുതു. എന്റെ മമ്മിയുടെ നാടാണ്. ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പം എല്ലാവർക്കും bye. Thank you for watching.